നമസ്കാരം, ഏവർക്കും Manthrakshariയിലേക്ക് സ്വാഗതം. ശബരിമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ഉത്സവമാണ് മകരജ്യോതി ദർശനം. മകരമാസം 1-ാം തീയതിയാണ് ഈ ഉത്സവം നടക്കുന്നത്. അന്നേ ദിവസം ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും നടക്കുന്നു. വൈകുന്നേരത്തെ ദീപാരാധന വളരെ വിശേഷപ്പെട്ടതാണ്. ഈ ദീപാരാധനയോടൊപ്പം പൊന്നമ്പലമേട് എന്ന മലയുടെ മുകളിലുള്ള വനക്ഷേത്രത്തിലും ദീപാരാധന നടക്കും. ഇതിനെ മകരജ്യോതി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. 3 പ്രാവശ്യമാണ് മകരജ്യോതി തെളിയിക്കുക. ശബരിമല സന്നിധിയിൽ നിന്നും ഈ ദൃശ്യം വീക്ഷിക്കുവാൻ ലക്ഷോപലക്ഷം ഭക്തജനങ്ങളാണ് അവിടെ എത്താറുള്ളത്. ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു ദിവ്യാത്ഭുതമായി ഇതിനെ വർഷങ്ങളായി കണക്കാക്കിയിരുന്നെങ്കിലും ഇത് ദൈവികമല്ലെന്നും മനുഷ്യസൃഷ്ടമാണെന്നുമുള്ള വാദവും ശക്തമായിരുന്നു. 2008-ൽ നടന്ന വിവാദത്തിൽ ദേവസ്വം ബോർഡ് ജീവനക്കാരും അയ്യപ്പ സേവാ സംഘം പ്രവർത്തകരും പോലീസ് സംരക്ഷണയിൽ പൊന്നമ്പലമേട്ടിലെത്തി കർപ്പൂരം കത്തിക്കുന്നതാണ് മകരവിളക്കെന്ന് ശബരിമലയിലെ മുതിർന്ന തന്ത്രി കണ്ഠരര് മഹേശ്വരര് സമ്മതിക്കുകയുണ്ടായി. മകരവിളക്ക് പ്രതീകാത്മകമായി ദീപാരാധനയാണ്. അതുകൊണ്ടാണ് 3 വട്ടം ആലങ്കാരികമായി തെളിയിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഇതോടുകൂടി മകരജ്യോതിയെ ചുറ്റിപ്പറ്റി നിലനിന്നിരുന്ന സംശയങ്ങൾക്ക് വിരാമമായി. മകരസംക്രമ പൂജ. ദക്ഷിണായനത്തിൽ നിന്നും ഉത്തരായനത്തിന്റെ തുടക്കം കുറിച്ച് സൂര്യൻ ധനുരാശിയിൽ നിന്നും മകരം രാശിയിലേക്ക് മാറുന്ന സംക്രമവേളയിലാണ് മകരസംക്രമ പൂജ. സൂര്യൻ രാശി മാറുന്ന മുഹൂർത്തത്തിൽ സംക്രമാഭിഷേകം നടക്കും. തിരുവിതാംകൂർ രാജവംശത്തിന്റെ കവടിയാർ കൊട്ടാരത്തിൽ നിന്നും പ്രത്യേക ദൂതൻ വശം കൊണ്ടുവന്ന അയ്യപ്പ മുദ്രയിലെ നെയ്യാണ് സംക്രമവേളയിൽ അഭിഷേകം ചെയ്യുക. അയ്യപ്പന്റെ പിതൃസ്ഥാനീയനായ പന്തളം രാജാവ് പണിയിച്ച ആടയാഭരണങ്ങളാണ് തിരുവാഭരണങ്ങൾ. ഇത് പന്തളം രാജകുടുംബത്തിന്റെ സ്വകാര്യ സ്വത്താണ്. പന്തളത്ത് സൂക്ഷിച്ചിരിക്കുന്ന ഈ ആടയാഭരണങ്ങൾ മകരവിളക്ക് ഉത്സവത്തിനായി 3 പേടകങ്ങളിലായി ശബരിമലയിലേക്ക് കാൽനടയായി കൊണ്ടുവരുന്നു. ഇവ മകരവിളക്ക് ദിവസം സന്ധ്യാദീപാരാധനയിൽ അയ്യപ്പനെ അണിയിക്കുന്നു. തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് പൂങ്കാവനത്തിൽ അന്നേരം കൃഷ്ണപ്പരുന്ത് ആകാശത്ത് വട്ടമിട്ട് പറക്കുന്നതും കാണാറുണ്ട്. മകരജ്യോതിക്കു ശേഷം രാത്രിയിൽ അയ്യപ്പനെ ആനപ്പുറത്ത് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ മണിമണ്ഡപത്തിൽ നിന്ന് 18-ാം പടിയിലേക്ക് ആനയിക്കുന്നു.
അവിടെ നിന്നും ദേവിയെ തിരിച്ചെഴുന്നള്ളിക്കുന്നതോടെ മകരവിളക്ക് ഉത്സവത്തിന് തുടക്കമാകുന്നു. മകരവിളക്കിനുണ്ടാകുന്ന മറ്റൊരു പ്രധാന ചടങ്ങാണ് ഗുരുതി. മകരവിളക്ക് ഉത്സവം തുടങ്ങി 7-ാം ദിവസം രാത്രി മാളികപ്പുറത്തെ മണിമണ്ഡപത്തിനു മുൻപിൽ കുരുത്തോലകളും പൂക്കളും കൊണ്ട് അലങ്കരിച്ച് ഗുരുതിക്കളം ഒരുക്കും. കത്തിയെരിയുന്ന പന്തങ്ങളെ സാക്ഷിയാക്കി ഗുരുതിക്കുറുപ്പ് കുമ്പളങ്ങ മുറിച്ച് ചുണ്ണാമ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തുണ്ടാക്കിയ നിണം മലദേവതകൾക്ക് നൽകുന്നതാണ് ഗുരുതിയുടെ ചടങ്ങ്. ഗുരുതി കഴിഞ്ഞ് പിറ്റേ ദിവസം പുലർച്ചെ നട തുറന്ന് തന്ത്രിയുടെ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം നടക്കും. ആ ദിവസം തീർത്ഥാടകർക്കു ദർശനമില്ല. 6 മണിയോടെ രാജപ്രതിനിധി എത്തും. അതിനു മുൻപ് തിരുവാഭരണ ഘോഷയാത്ര 18-ാം പടിയിറങ്ങും. തുടർന്ന് പന്തളം തമ്പുരാൻ ദർശനം നടത്തും. ഈ സമയം രാജപ്രതിനിധിയല്ലാതെ മറ്റാരും സോപാനത്തിൽ ഉണ്ടാകില്ല. പന്തളം തമ്പുരാൻ ദർശനം നടത്തിയ ശേഷം മേൽശാന്തി നട അടച്ച് ശ്രീകോവിലിന്റെ താക്കോൽ രാജപ്രതിനിധിയെ ഏൽപ്പിക്കും. രാജപ്രതിനിധി 18-ാം പടിയിറങ്ങും. തുടർന്ന് അടുത്ത ഒരു വർഷത്തെ പൂജകൾക്കായി ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്കു താക്കോൽ കൈമാറുന്നതോടെ മണ്ഡല മകരവിളക്ക് ഉത്സവം സമാപിക്കും. പൊന്നമ്പലമേട്ടിൽ നടത്തുന്ന കർപ്പൂരാരാധനയെയാണ് മകരവിളക്ക് എന്ന് പറയുന്നത്. എന്നാൽ മകരം 1-ന് ആകാശത്ത് തെളിയുന്ന ക്ഷണനേരം മാത്രം നിൽക്കുന്ന നക്ഷത്രത്തെയാണ് മകരജ്യോതി എന്ന് പറയുന്നത്. ജനുവരി 14-നാണ് എല്ലാ വർഷവും മകരവിളക്ക് ദിനം വരുന്നത്. സൂര്യാസ്തമയത്തിന് ശേഷമാണ് ഈ നക്ഷത്രം കൂടുതൽ ദൃശ്യമാകുന്നത്. എന്നാൽ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. വിശ്വാസപ്രകാരം പന്തളത്ത് നിന്നും അയ്യപ്പന്റെ തിരുവാഭരണം ശബരിമലയിലേക്ക് കൊണ്ടുവരുന്ന ദിവസം ഈ നക്ഷത്രം പ്രത്യക്ഷപ്പെടുന്നുവെന്നാണ് വിശ്വാസം. പുരാണവുമായി ബന്ധപ്പെടുത്തി പറയുകയാണെങ്കിൽ മകരസംക്രമം പൊതുവെ ദേവന്മാരുടെ ബ്രാഹ്മമുഹൂർത്തമായാണ് കണക്കാക്കുന്നത്. 2025-ലെ മകരസംക്രമ പൂജയ്ക്ക് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തിരുവാഭരണങ്ങളുമായുള്ള ഘോഷയാത്ര ജനുവരി 12-ന് ഉച്ചയ്ക്കാണ് പന്തളം രാജപ്രതിനിധിയുടെ നേതൃത്വത്തിൽ പുറപ്പെടുന്നത്. മകരസംക്രമ ദിവസമായ ജനുവരി 14-ന് വൈകുന്നേരം 5ഓടെയാണ് നട തുറക്കുന്നത്. അന്നേ ദിവസം 6 മണിയോടെ തിരുവാഭരണ പേടകങ്ങളും വഹിച്ചുള്ള ഘോഷയാത്രയും ശബരിമലയിൽ എത്തിച്ചേരും. ശബരിമല തന്ത്രിമാരുടെയും മേൽശാന്തിയുടെയും ദേവസ്വം ബോർഡിന്റെയും നേതൃത്വത്തിൽ തിരുവാഭരണ ഘോഷയാത്രയെ സ്വീകരിക്കും. ഘോഷയാത്ര തിരുമുറ്റത്തെത്തുമ്പോൾ മേൽശാന്തി തിരുവാഭരണ പേടകങ്ങൾ ഏറ്റുവാങ്ങി പുണ്യാഹം തെളിച്ച് ശ്രീകോവിലിലേക്ക് കൊണ്ടുപോകും. തുടർന്ന് അയ്യപ്പ വിഗ്രഹത്തിൽ തിരുവാഭരണങ്ങൾ ചാർത്തിയുള്ള ദീപാരാധന നടക്കും. ഈ സമയം ആകാശത്ത് മകരനക്ഷത്രം ഉദിക്കും. പൊന്നമ്പലമേട്ടിൽ മകരജ്യോതി തെളിയുന്നതോടെ മകരസംക്രമ പൂജകൾ പൂർത്തിയാകും.
ജനുവരി 18 വരെ തീർത്ഥാടകർക്ക് നെയ്യഭിഷേകം നടത്താം. 19-ന് രാത്രിയാണ് നടയടയ്ക്കുന്നത്. രാത്രി നടയടച്ച ശേഷം മാളികപ്പുറത്ത് വലിയ ഗുരുതി നടക്കും. മനുഷ്യ മനസ്സിന്റെ എല്ലാ മാലിന്യങ്ങളെയും ഉപേക്ഷിച്ച് നിസ്വാർത്ഥമായ മനസ്സോടെ ആത്മശുദ്ധി വരുത്തിയാവണം ശബരിമലയിലേക്ക് പോകേണ്ടത്. അതിനു നിഷ്ഠയോടെയുള്ള 41 ദിവസത്തെ വ്രതശുദ്ധിയോടെ കഠിനമായ വ്രതവും അനുഷ്ഠിച്ച് കഠിനമായ യാത്രയും ചെയ്ത് ഭഗവാന്റെ മുന്നിലെത്തുമ്പോഴാണ് ഞാനും നീയും ഒന്നാണെന്ന ആ ഒരു ദർശനത്തിലേക്ക് എത്തിച്ചേരുന്നത്. വ്രതമെടുത്ത് ശബരിമലയിലേക്ക് പോകാൻ മാലയിടുന്ന വ്യക്തിയെ സ്വാമി എന്നാണ് വിളിക്കുന്നത്. ശ്രീകോവിലിനുള്ളിലെ ദേവനും അയ്യപ്പസ്വാമി, പുറത്തുനിന്നും അതീവ ഭക്തിയോടെ തൊഴുകൈയുമായി സ്വാമിയെ ദർശിക്കുന്ന ഭക്തനും അയ്യപ്പസ്വാമി. ഇത്രയും മഹത്തായ ഒരു ദർശനം ശബരിമലയിൽ മാത്രമാണുള്ളത്. ഇത് തന്നെയാണ് ശബരിമലയെ മറ്റു ശാസ്താക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. വില്ലാളി വീരനായ ഭഗവാൻ തന്റെ അവതാരോദ്ദേശം പൂർത്തിയാക്കി മഹായോഗിയായി തപസ്സനുഷ്ഠിക്കുന്ന പുണ്യഭൂമിയാണ് ശബരിമല. മഹാതപസ്വിയായ അയ്യപ്പസ്വാമി യോഗനിദ്രയിൽ നിന്നുണരുന്ന ദിവസങ്ങളാണ് മകരവിളക്ക് മഹോത്സവമായി ആചരിക്കുന്നത്. ശബരിമല ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലമാണ് മണിമണ്ഡപം. ഇവിടെ വച്ചാണ് അയ്യപ്പസ്വാമി ശാസ്താ വിഗ്രഹത്തിലോട്ട് വിലയം പ്രാപിച്ചതെന്ന് പറയുന്നു. അയ്യപ്പസ്വാമിയെ അവസാനമായി കണ്ട സ്ഥലമെന്നും അതല്ല സമാധിയിൽ കുടികൊള്ളുന്ന സ്ഥലമെന്നും പറയുന്ന മണിമണ്ഡപം മാളികപ്പുറത്തമ്മയുടെ ശ്രീകോവിലിനു പുറകിലായാണ് സ്ഥിതി ചെയ്യുന്നത്. മകരവിളക്കിനോടനുബന്ധിച്ച് നടക്കുന്ന കളമെഴുത്തും പാട്ടും നടക്കുന്നത് മണിമണ്ഡപത്തിലാണ്. റാന്നി കുന്നക്കാട് കുറുപ്പന്മാരാണ് പരമ്പരാഗതമായി ശബരിമലയിൽ കളമെഴുതുന്നത്. മകരം 1 മുതൽ 5 വരെ നടക്കുന്ന കളമെഴുത്തിൽ ബാലകൻ, വില്ലാളിവീരൻ, രാജകുമാരൻ, പുലിവാഹനൻ, തിരുവാഭരണ വിഭൂഷിതനായ ശാസ്താവ് എന്നീ രൂപങ്ങളാണ് കളമെഴുതുന്നത്. ആദ്യ 4 ദിവസങ്ങളിലും മണിമണ്ഡപത്തിൽ നടക്കുന്ന കളമെഴുത്തും അതിനോടനുബന്ധിച്ച് 18-ാം പടി വരെ നടത്തുന്ന വിളക്കെഴുന്നള്ളിപ്പുമാണ് മകരവിളക്ക് എന്ന് പറയുന്നത്. അഞ്ചാം ദിവസം നടക്കുന്ന വിളക്കെഴുന്നള്ളിപ്പ് ശരംകുത്തിയാൽ വരെ എഴുന്നള്ളുന്നു. ജീവസമാധിയിലോട്ടാക്കിയ ഭഗവാനെ കൊമ്പം മീശയോടുകൂടിയ തിരുമുഖമുള്ള തിടമ്പിലോട്ട് ആവാഹിച്ചാണ് മകരം 5-ന് നടക്കുന്ന വിളക്കെഴുന്നള്ളിപ്പിന് എഴുന്നള്ളിക്കുന്നത് എന്നത് പ്രധാന പ്രത്യേകതയാണ്. പന്തളം കൊട്ടാരത്തിൽ നിന്നും കൊടുത്തയക്കുന്ന തിരുവാഭരണപ്പെട്ടികളിൽ പ്രധാനമാണ് വീരയോദ്ധാവിന്റെ തിരുമുഖമുള്ള തിടമ്പ്. സംക്രമ ദിവസത്തെ ദീപാരാധനയ്ക്ക് മുൻപായി തിരുവാഭരണപ്പെട്ടികൾ സന്നിധാനത്ത് എത്തിച്ചേരുകയും പ്രധാന ആഭരണപ്പെട്ടി ശ്രീകോവിലിലേക്കും മറ്റു 2 പെട്ടികൾ മണിമണ്ഡപത്തിലുമായാണ് വയ്ക്കുന്നത്.
അഭിഷേകപ്പെട്ടിയെന്നും കൊടിപ്പെട്ടിയെന്നും അറിയപ്പെടുന്ന തിരുവാഭരണപ്പെട്ടികളിൽ പ്രധാനപ്പെട്ടതാണ് തലപ്പാറ മലയെയും. തലപ്പാറമലയുടെ വിജയക്കൊടിക്ക് ചുവപ്പ് മുത്തുക്കുടയും ഉടുമ്പാറമലയുടെ വിജയക്കൊടിക്ക് കറുത്ത മുത്തുക്കുടയുമാണ് വയ്ക്കുന്നത്. രണ്ടു കൊടികളുടെയും അകമ്പടിയോടെയാണ് അയ്യപ്പസ്വാമി ശരംകുത്തിയിലേക്ക് എഴുന്നള്ളുന്നത്. മകരവിളക്ക് മഹോത്സവത്തിന്റെ അഞ്ചാം ദിവസമാണിത് നടക്കുന്നത്. മണിമണ്ഡപത്തിൽ നിന്നും ഭഗവാന്റെ എഴുന്നള്ളിപ്പിന് മാളികപ്പുറത്തെ എഴുന്നള്ളിപ്പ് എന്ന് പറയുന്നു. അതാണ് മാളികപ്പുറത്തമ്മയുടെ എഴുന്നള്ളിപ്പായി തെറ്റിദ്ധരിക്കപ്പെട്ടത്. ശരംകുത്തിയിൽ ചെന്ന് നായാട്ടുവിളി നടത്തിയ ശേഷം അയ്യപ്പസ്വാമി മണിമണ്ഡപത്തിലേക്ക് മടങ്ങുന്നു. തിരിച്ചുള്ള യാത്രയിൽ തീവെട്ടികൾ അണച്ച് വാദ്യമേളങ്ങൾ ഇല്ലാതെയാണ് പോകുന്നത്. അയ്യപ്പസ്വാമിയുടെ ശരംകുത്തിയിൽ നിന്നുള്ള എഴുന്നള്ളിപ്പിൽ ഭൂതഗണങ്ങളും മലദൈവങ്ങളും അനുഗമിക്കുന്നുവെന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് മേളങ്ങളും വിളക്കുകളും ഇല്ലാത്തത്. ശബരിമലയിലെ മകരവിളക്കുത്സവത്തിന്റെ സമാപനം കുറിച്ചു തന്റെ ഭക്തരെ യാത്രയാക്കുക എന്ന സങ്കല്പമാണ് ശരംകുത്തിയിലോട്ടുള്ള എഴുന്നള്ളിപ്പിന്റെ പിന്നിലുള്ളത്. അയ്യപ്പൻ തന്റെ ശരങ്ങളും ആയുധങ്ങളും ശരംകുത്തിയിൽ ഉപേക്ഷിച്ചിട്ടാണ് ശബരിമലയിൽ യോഗനിദ്രയിലേക്ക് പ്രവേശിച്ചത് എന്ന് ഐതിഹ്യങ്ങൾ പറയുന്നു. ശബരിമലയിൽ നടക്കുന്ന അത്യപൂർവമായ ഒരു ചടങ്ങാണ് നായാട്ടുവിളി. ശബരിമലയിലും പെരുനാട്, കക്കാട്, കോയിക്കൽ ക്ഷേത്രങ്ങളിലും നായാട്ടുവിളി നടക്കുന്നു. ശബരിമലയിൽ ചാർത്തുന്ന തിരുവാഭരണം പുറത്തൊരു ക്ഷേത്രത്തിൽ ചാർത്തുന്നത് പെരുനാട്ടിലെ ശാസ്താക്ഷേത്രത്തിലാണ്. തിരുവാഭരണം കൊണ്ടുള്ള മടക്കയാത്രയിൽ മകരം 7-നാണ് പെരുനാട്ടിൽ തിരുവാഭരണ ദർശനം നടക്കുന്നത്. ഇവിടെ നിന്നുകൊണ്ടാണ് പന്തളം രാജാവ് ശബരിമലയിൽ ക്ഷേത്രം പണിതത് എന്നും ഐതിഹ്യങ്ങൾ പറയുന്നു. പണ്ട് മകരവിളക്ക് ഉത്സവം ആദ്യത്തെ 5 ദിവസം ശബരിമലയിലും പിന്നീടുള്ള 5 ദിവസത്തെ ഉത്സവം പെരുനാട്ടിലുമായിരുന്നു നടത്തിയിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ 1973 ക്ഷേത്രത്തിന് സംഭാവന നൽകിയ 420 പവൻ തൂക്കമുള്ള തങ്കയങ്കി മണ്ഡലപൂജയ്ക്കാണ് ശബരിമല മുകളിലെ അയ്യപ്പ വിഗ്രഹത്തിൽ അണിയിക്കുന്നത്. ശബരിമല ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാമൂർത്തിയായ ധർമ്മശാസ്താവ് ധ്യാനഭാവത്തിൽ കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. യോഗപട്ടാസനത്തിൽ വലതുകൈയിൽ ചിന്മുദ്രയും ഇടതുകൈ മുട്ടിൽ വച്ചിരിക്കുന്നതുമായാണ് വിഗ്രഹം. സ്വർണത്തിന് പ്രാധാന്യം നൽകി നിർമ്മിച്ച 1.5 അടി ഉയരം വരുന്ന പഞ്ചലോഹ വിഗ്രഹമാണ് ഇവിടെയുള്ളത്. ആദ്യമുണ്ടായിരുന്ന ശിലാവിഗ്രഹം പിൽക്കാലത്ത് തകർക്കപ്പെടുകയും ക്ഷേത്രത്തിന് തീ വയ്ക്കുകയും ചെയ്ത ശേഷമാണ് ഇപ്പോഴത്തെ വിഗ്രഹം പണിത് പ്രതിഷ്ഠിച്ചത്.
സന്യാസി ഭാവത്തിലുള്ള ശാസ്താവായതുകൊണ്ടാണ് നിത്യപൂജ അനുവദിച്ചിട്ടില്ലാത്തത്. മുഖ്യക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്ത് ഏകദേശം 200 മീറ്റർ മാറിയാണ് മാളികപ്പുറം ഭഗവതി ക്ഷേത്രം. മാളികപ്പുറത്തമ്മയെ തുല്യപ്രാധാന്യമുള്ള ദേവിയായി കരുതുന്നു. മഹിഷിക്ക് മോക്ഷം കിട്ടിയപ്പോൾ അവതരിച്ച ദേവിയാണെന്നും അതല്ല ആദിപരാശക്തിയായ മധുര മീനാക്ഷിയാണ് മാളികപ്പുറത്തമ്മയെന്നും രണ്ട് അഭിപ്രായമുണ്ട്. ഭഗവതി സേവ പ്രധാന വഴിപാടാണ്. ലളിതാ സഹസ്രനാമം ഇവിടെ ജപിച്ചും കാണാറുണ്ട്. ക്ഷേത്രത്തിലെ പ്രധാന ഉപപ്രതിഷ്ഠ കന്നിമൂല ഗണപതിയാണ്. അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ കന്നിമൂലയിൽ തെക്കു പടിഞ്ഞാറ് പ്രത്യേകം ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായാണ് ഈ പ്രതിഷ്ഠ. കഷ്ടിച്ച് അരയടി മാത്രം ഉയരം വരുന്ന ചെറിയൊരു വിഗ്രഹമാണ് ഇവിടെ. പണ്ട് ഇവിടെയാണ് ആഴി കൂട്ടിയിരുന്നത്. പിൽക്കാലത്ത് പുറത്തേക്ക് മാറ്റുകയായിരുന്നു. ഗണപതിക്കൊപ്പം ഇവിടെ സുബ്രഹ്മണ്യനും പണ്ട് സാന്നിധ്യമായിരുന്നു. ഇപ്പോൾ ഈ പ്രതിഷ്ഠയുടെ കാര്യം അജ്ഞാതമാണ്. ഗണപതിയെ കൂടാതെ നാഗദൈവങ്ങളുടെയും വാവരുസ്വാമിയുടെയും കടുത്ത സ്വാമിയുടെയും സാന്നിധ്യവും അവിടെയുണ്ട്. മാളികപ്പുറത്തമ്മയുടെ മതിലകത്ത് ശ്രീകോവിലിനോട് ചേർന്ന് മറ്റൊരു ഗണപതി പ്രതിഷ്ഠയും കാണാം. കൂടാതെ കൊച്ചുകടുത്ത സ്വാമി, നവഗ്രഹങ്ങൾ, നാഗദൈവങ്ങൾ തുടങ്ങിയവരുടെ പ്രതിഷ്ഠയും ഇവിടെ തന്നെയാണ്. അയ്യപ്പന്റെ മൂലസ്ഥാനമായ മണിമണ്ഡപവും ഇവിടെ തന്നെയാണ്. ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വഴിപാടായ നെയ്യഭിഷേകമാകട്ടെ അയ്യപ്പന് ഏറെ പ്രിയപ്പെട്ട വഴിപാടാണ്. ഭക്തർ നിറച്ചുകൊണ്ടുവരുന്ന ഇരുമുടിക്കെട്ടിൽ നെയ്ത്തേങ്ങയുമുണ്ടാകും. സന്നിധാനത്തെത്തുന്നതോടെ മേൽശാന്തി തേങ്ങയുടച്ച് നെയ്യ് പുറത്തെടുത്ത് വിഗ്രഹത്തിൽ അഭിഷേകം ചെയ്യും. തുടർന്നുള്ള തേങ്ങ കിഴക്കേ നടയിൽ ആഴിയിൽ എറിയുന്നു. അഭിഷേകം ചെയ്ത നെയ്യ് ഭക്തർക്ക് പ്രസാദമായി നൽകുന്നു. നട തുറന്നിരിക്കുന്ന ദിവസങ്ങളിൽ ഉഷപൂജ കഴിഞ്ഞാൽ നടയടയ്ക്കുന്നതുവരെ തുടർച്ചയായി നെയ്യഭിഷേകമുണ്ടാകാറുണ്ട്. കൂടാതെ അപ്പം, അരവണപ്പായസം, അഷ്ടാഭിഷേകം, പുഷ്പാഭിഷേകം, നീരാഞ്ജനം, പടിപൂജ, വെടിവഴിപാട് എന്നിവയും അതിവിശേഷമാണ്. കലിയുഗ വരദനായ അയ്യപ്പന്റെ അനുഗ്രഹം ഏവർക്കും ഉണ്ടാകട്ടെയെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും.